ഇപ്പോൾ ഇതാ പെൺകുട്ടി കണ്ടെത്തിയ വ്യക്തിയുടെ പ്രതികരണം.
എനിക്ക് ഡൗട്ടായി. അപ്പോൾ ഞാൻ വണ്ടി വളച്ചു തുടങ്ങി. ഞാൻ ഫ്രണ്ടും ഉണ്ടായി. വണ്ടി വളച്ചു, വണ്ടി നിർത്തി. രണ്ട് കുട്ടി ചോദിച്ചു, ഞാൻ എവിടെയാണ് പഠിക്കുന്നത് ചോദിച്ചു. കുട്ടി പറഞ്ഞത് എളമക്കരയാണെന്ന് പറഞ്ഞു. മോളെവിടെ പോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ നായരമ്പലം വരെ പോയെന്ന് പറഞ്ഞു. പിന്നെ ആളെ പിടിച്ച് നിർത്തി. അപ്പോൾ എനിക്ക് ഏകദേശം ഉറപ്പായിരുന്നു ഈ കുട്ടി എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവരെ ഇങ്ങനെ പേര് പറഞ്ഞു കുട്ടിയുടെ. കുട്ടിയോട് ചോദിച്ചു. പിന്നെ ആളെ പിടിച്ചിട്ട് കൂളാക്കി നിർത്തി.
പേടിച്ചിരിക്കുകയായിരുന്നു കുട്ടി,
കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആകെ വിഷമിച്ച് വിങ്ങിപ്പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു കരയൊന്നും വേണ്ട, വിഷമിക്കണ്ട, നമുക്കിതൊക്കെ എല്ലാം കോംപ്രമൈസ് ആക്കാന്നൊക്കെ പറഞ്ഞ് കൂളാക്കി നിർത്തി.
വലിയ വിഷമത്തിലായിരുന്നല്ലേ കുട്ടി?
മൊത്തം പുള്ളിക്കാരത്തി വിഷമത്തിൽ ഈ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പിടിച്ചെത്തിയപ്പോഴും.
എന്താ കാരണമെന്നൊക്കെ തുറന്ന് സംസാരിച്ചോ ആ സമയത്ത്?
ആ സമയത്ത് പറഞ്ഞത് സ്കൂളിലെ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞത്. സ്കൂളിലെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ വീട്ടിലെ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞാൽ പുള്ളി കരഞ്ഞുകൊണ്ടിരിച്ചത്.
ഇപ്പൊ കുട്ടി എവിടെ വരെ പോയി എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും?
കുട്ടി ഏകദേശം നായരമ്പലം അമ്പലം വരെ പോയി. നായരമ്പലം അമ്പലത്തിലെ ഗ്രൗണ്ടിൽ ഇരുന്ന് വെച്ചെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. എന്നിട്ട് അവിടെ നിന്ന് റിട്ടേൺ ഇങ്ങോട്ട് പോകുന്ന സമയത്താണ് ഞാൻ കണ്ടത്. ഇപ്പോൾ
എന്താ സംശയം തോന്നാൻ കാരണം എന്താ ജോർജിന്?
അതായത് ഈ 11 മണി നേരത്തെ ഒരു കുട്ടിയും സൈക്കിൾ ഓട്ടി ഒറ്റയ്ക്ക് പോകില്ലല്ലോ. മാക്സിമം ഒരു 10 മണിയൊക്കെ അല്ലേ. നമുക്ക് അത് സ്ട്രൈക്ക് ചെയ്ത്. പിന്നെ നിങ്ങളെപ്പോലെ മാധ്യമപ്രവർത്തകർ ഈ വിഷ്വൽസ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചു പറഞ്ഞു, എടാ കുട്ടീനെ കാണാതെ പോയിട്ടുണ്ടെന്നൊക്കെ കേട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കതൊന്ന് സ്ട്രൈക്ക് ചെയ്ത സമയത്ത് കുട്ടിയെ കണ്ടപ്പോൾ
അപ്പൊ തന്നെ പിന്നീട് പോലീസിനെ വിളിച്ചറിയിച്ചോ?
ആ നമ്മളെ സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു കറക്റ്റായിട്ട്.
എന്ത് ചെയ്യാ ജോർജ്, എന്ത് ചെയ്യാ?
ഞാൻ DPIയുള്ള ഫയർമാനാണ്, വല്ലാർപാടം ഇവിടുത്തെ ഫോർട്ടില. അതെ,
പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് ബാക്കി കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ട്
ആ അതെ അതെ, സാറിനെ കണ്ട് ഹാൻഡ് ഓവർ ഏൽപ്പിച്ചു ഞാൻ.
കുട്ടിക്ക് ആ സമയത്ത് ഒരു പരിഭ്രമവും പ്രശ്നവും വിഷമവും ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ കുട്ടിക്ക് നല്ല വിഷമമുണ്ടായി. അവള് ഇങ്ങനെ വിങ്ങിപ്പൊട്ടി കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു മൊത്തത്തിൽ.
അപ്പൊ അമ്മയെ കണ്ടപ്പോഴത്തേക്ക് വലിയ സന്തോഷമായിരുന്നു.
അമ്മേനെ കണ്ടപ്പോഴും കരച്ചിലായിരുന്നു പുള്ളിക്കാരത്തി. ഞാൻ പറഞ്ഞു കൂളായി, കുഴപ്പമില്ല മോളെ കുഴപ്പമില്ലെന്ന് പറഞ്ഞ് വണ്ടി കയറ്റി പോയി ആള്.
എന്തായാലും ജോർജ് വളരെ സന്തോഷം. ഈ നഗരം ഒന്നാകെ ആ കുഞ്ഞിനു വേണ്ടിയായിരുന്നു ഒരു രാത്രി മുഴുവൻ നടന്നത്. ഏതാണ്ട് ഒരു 5-6 മണിക്കൂർ കുറേ നടന്നത്. ജോർജിന്റെ കരങ്ങൾ കുഞ്ഞിനെ കണ്ടെത്തുന്നതിന് വേണ്ടി സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ നഗരം തേടിയ ആ കുട്ടി തൻവി ഏതാണ്ട് ഒരു 5-6 മണിക്കൂർ തൻവിയെ തേടി നഗരം ഒന്നാകെ തന്നെ ചുറ്റിത്തിരിഞ്ഞിരുന്നു. പോലീസും മാധ്യമപ്രവർത്തകരും.
തീർച്ചയായും ശ്രീകാന്ത്, അത് തന്നെയാണ് ജോർജ് എന്ന ആ യുവാവിന്റെ ഇടപെടൽ ശ്രദ്ധേയമാണ്. ജോർജിന്റെ വാക്കുകളിൽ തന്നെ ഉണ്ട്. ജോർജിന്റെ അമ്മ കൂടി വീട്ടിൽ നിന്ന് TV-യിൽ കണ്ടു ഇങ്ങനെ ഒരു കുട്ടി കാണാതായിട്ടുണ്ട് എന്ന വിവരം ജോർജിനെ അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ജോർജ് കുറെ കൂടി അങ്ങനെ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് അവിടെ കണ്ടപ്പോൾ കാര്യങ്ങൾ ചോദിക്കുകയും സംശയം തോന്നി വീണ്ടും പോലീസിൽ വിളിച്ച് വിവരങ്ങൾ പേര് ഒക്കെ ഒത്തുനോക്കി ഉറപ്പിച്ച് ആ കുട്ടിയെ സമാധാനിപ്പിച്ച് അവിടെ നിർത്തി. ആ പോലീസ് സംഘം മാതാവുമായി എത്തുന്നത് വരെ അങ്ങനെ സമാധാനിപ്പിച്ച് ആ പാലത്തിൽ അവിടെ നിർത്തി. ഇപ്പോൾ അല്പം മുമ്പ് വന്ന ഈ പെൺകുട്ടിയുടെയും മാതാവിൻ്റെയും പ്രതികരണവും ദൃശ്യവുമാണ് പ്രേക്ഷകർ കാണുന്നത്. ഏതായാലും അവർ സമാധാനത്തോടു കൂടിയിരിക്കുന്നു. മണിക്കൂറുകൾ നീണ്ട ആശങ്ക അങ്ങനെ ഒഴിയുകയാണ്. ഒരുപാട് പേരുടെ മനസ്സിലെ ആധിയായിരുന്നു എവിടേക്ക് പോയി അല്ലെങ്കിൽ എങ്ങോട്ടേക്ക് യാത്ര ചെയ്തു എന്നൊക്കെ. രണ്ട് കിലോമീറ്ററുകൾ നായരമ്പലം വരെ എന്ന് പറയുമ്പോൾ നല്ല ദൂരം ആ കുട്ടി സൈക്കിളിൽ സഞ്ചരിച്ചിട്ടുണ്ട്, സൈക്കിൾ ചവിട്ടി പോയിട്ടുണ്ട്. തിരികെ നഗരത്തിലേക്ക് ഒരുപക്ഷെ വീട്ടിലേക്കാകാം അല്ലെങ്കിൽ എറണാകുളം നഗരത്തിലേക്ക് തന്നെ തിരികെ വരുമ്പോഴാണ് ഈ വല്ലാർപാടം പാലത്തിൽ വെച്ച ജോർജ് എന്ന യുവാവ്, അല്പം മുമ്പ് 24 പ്രതികരിച്ച ജോർജ് എന്ന ആ യുവാവ് ഈ പെൺകുട്ടിയെ കാണുന്നതും അവിടെ തടഞ്ഞു നിർത്തി പോലീസിൽ വിവരം അറിയിക്കുന്നു. പിന്നീട് പോലീസ് എത്തുന്നവരെ ജോർജും ആ കുട്ടിക്കൊപ്പം നിന്നു. അങ്ങനെ സന്തോഷകരമായി സമാധാനമായി ആ 12 വയസ്സുകാരി 7ാം ക്ലാസ് വിദ്യാർത്ഥിയെ ജോർജ് എന്ന വല്ലാർപാടം സ്വദേശിയാണ് പോലീസിന് കൈമാറിയത്. ഏതായാലും മാധ്യമങ്ങളിലൂടെ ആ ദൃശ്യങ്ങൾ കണ്ട് ആ കുട്ടിയുടെ ചിത്രം കണ്ട് ജോർജിൻ്റെ മാതാവാണ് മകനെ വിളിച്ചറിയിച്ചത്. അത് തന്നെയാണ് ജോർജ് അങ്ങനെ കുട്ടിയെ കണ്ടപ്പോൾ ശ്രദ്ധിക്കാനും ഇടപെടാനും ഒക്കെ വഴിവെച്ചതും. ഏതായാലും സന്തോഷം, സമാധാനം.